നല്ല ചൂടുള്ള കുത്തിരിച്ചോറും നാടൻ മീൻകറിയും ഒരു തോരനും ഒരു അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മലയാളികൾക്ക് ഊണ് സൂപ്പറല്ലേ. അപ്പോൾ ഇന്ന് ഇതൊരു ഊണിൻ്റെ വീഡിയോ ആണ്. ചോറ് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് കുടംപുളിയൊക്കെ ഇട്ട് വെച്ച നല്ല അടിപൊളി മീൻകറിയും പിന്നെ നമ്മുടെ ഇടിയഞ്ചക്ക തോരനും ഇരുമ്പുപുളി കൊണ്ടുള്ള ഒരു സൂപ്പർ അച്ചാറുമാണ് ഈ ഊണിന് കൂട്ടായിട്ടുള്ളത്. ഇന്നലെ ഞാനെൻ്റെ മൊബൈലിൽ ഗ്യാലറിയിൽ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ വന്ന് നിറഞ്ഞ് സ്പേസില്ലാണ്ടായപ്പം അതൊന്ന് ഡിലീറ്റ് ചെയ്ത് ഓരോന്ന് ഡിലീറ്റ് ചെയ്യാനായിട്ട് എടുത്തപ്പം അപ്പം കിട്ടിയതാണ് ഈ വീഡിയോ. കഴിഞ്ഞ മാസം ചെയ്തതാണിത്. അന്ന് ആസ്വദിച്ച് ഉണ്ട ഒരു ഊണായിരുന്നു ഇത്. അപ്പം ഇതിലെ ഓരോ വിഭവങ്ങളും, തോരനായിക്കോട്ടെ, മീൻകറി, അച്ചാർ, ഈ മൂന്ന് വിഭവത്തിൻ്റെയും റെസിപ്പി ഞാൻ ചാനലിൽ ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് വേണമെന്നുള്ളവർ ഒന്ന് കയറി കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ തരിക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതിൽ കുക്കിംഗ് ഉണ്ട്, ഗാർഡനിങ് ഉണ്ട്, ട്രാവൽ വ്ളോഗ്സ് ഉണ്ട്, സോങ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് പ്ലേലിസ്റ്റുകൾ ഈ ചാനലിലുണ്ട്. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുകയും ചെയ്യുക. എങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു പ്രചോദനമാവുള്ളൂ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.